ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഓണത്തിനായിട്ട് നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് കിട്ടുന്നുണ്ട് കേട്ടോ. ഒത്തിരി പേര് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റ വഴിയായിട്ട് നമുക്ക് ഒത്തിരി ഓർഡേഴ്സ് കിട്ടുന്നുണ്ട്. Nilara യുടെ ഇൻസ്റ്റ പേജിൽ ഏകദേശം ഒരു നൂറിൽ മേരം വെറൈറ്റി ആയിട്ടുള്ള ഹെയർ ആക്സസറീസ് നമ്മൾ ചെയ്ത് കൊടുത്ത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ. പിന്നെ നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള വർക്കും ചെയ്യാറുണ്ട്. ഇത് ഓണത്തിനായിട്ടൊന്ന് ട്രൈ ചെയ്തതാട്ടോ. നമുക്കിതിൻ്റെ മേക്കിംഗ് വീഡിയോ കണ്ടാലോ. ഫസ്റ്റ് തന്നെ സ്പേസർ സ്റ്റോൺ എടുക്കാം കേട്ടോ. ഇതിൻ്റെ മൾട്ടി കളറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതാകുമ്പോൾ എല്ലാത്തിനും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുമല്ലോ. അപ്പോൾ ഏകദേശം ഇങ്ങനെയാട്ടോ അതിരിക്കുന്നത്. പിന്നെ എൻഡ് ടേപ്പ് കട്ട് ചെയ്ത് ഇങ്ങനെ എടുത്തിരിക്കുന്നു. പിന്നെ കുറച്ച് വൈറ്റ് ബീഡ്സ് എട്ട് എം എമ്മിൻ്റെ എടുത്തിരിക്കുന്നത്. പിന്നെ ഇത് റെയിൻബോ ബീഡ്സ് ആണ് കേട്ടോ. പിന്നെ കുറച്ച് ഗോൾഡൻ, ഗോൾഡൻ അല്ല, കുറച്ചുകൂടി ഡാർക്കായിട്ടുള്ള ഒരു ഗോൾഡൻ കോപ്പർ വയറ്. പിന്നെ ഫസ്റ്റ് തന്നെ ഞാനൊരു എൻഡ് ടേപ്പ് ഒട്ടിച്ചതിന് ശേഷം ഈ ഒരു രീതിയിൽ അറേഞ്ച് ചെയ്തു. പിന്നെ അടുത്തതായിട്ട് വൈറ്റ് ബീഡ്സും സ്പേസർ സ്റ്റോണും വെച്ചിട്ട് അതിന് മുകളിലായിട്ട് ആ ഒരു ഗോൾഡൻ ഇത്. പിന്നീട് അതൊരു റോസാണ് കേട്ടോ, ഡബിൾ ഹോളുള്ളത്. അതിൽ കൂടെ കയറ്റിയിട്ട് പിന്നെ രണ്ടും കൂടി കൂട്ടി യോജിപ്പിച്ചിട്ട് സെയിം റിപ്പീറ്റ് ചെയ്ത് പോയി. ഫസ്റ്റ് ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഇതിരിക്കുന്നത്. നമുക്കിഷ്ടമുള്ള രീതിയിൽ നമുക്കിത് അറേഞ്ച് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് ടൈം ട്രൈ ചെയ്ത് കൊടുക്കുന്നതാണ്. എല്ലാത്തിലും നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്യണേ കേട്ടോ. വിഷുവിന് എനിക്ക് ഒത്തിരി ഓർഡർ ക്യാൻസൽ ചെയ്യേണ്ടി വന്നല്ലേ. ഏറ്റവും കൂടുതൽ സങ്കടം തോന്നിയത് ബൾക്കായിട്ടുള്ളൊരു വർക്ക് തന്നെ ടൈം ഇല്ലാത്തതിൻ്റെ പേരിൽ ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഓണത്തിന് നമ്മളിപ്പോൾ തന്നെ ഓരോ വർക്കും സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്യണം കേട്ടോ. ഇൻസ്റ്റയിൽ നമ്മുടെ ഒത്തിരി വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഈ തുടക്കക്കാർക്കൊക്കെ ഒരു ഹെൽപ്പ് ആവട്ടെ എന്ന് കരുതിയിട്ടാണ് ഇത്ര എഫേർട്ട് എടുത്തൊക്കെ നമ്മൾ ഈ മേക്കിംഗ് വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണേ കേട്ടോ, ഷെയർ ചെയ്യണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you. Have a nice day.